എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലെത്തിയ ഗർഭിണിയെ തള്ളുകയും കരണത്തടിക്കുകയും ചെയ്ത മുൻ SHO KG പ്രതാപചന്ദ്രനെതിരെ നിയമ പോരാട്ടം തുടരുമെന്ന് വ്യക്തമാക്കി മർദ്ദനമേറ്റ ബെൻജോയും ഷൈമോളും. സസ്പെൻഷൻ കൊണ്ട് നീതി ലഭിക്കില്ല എന്നതാണ് ഇവരുടെ തീരുമാനം. സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ചതിനും അസഭ്യം പറഞ്ഞതിനും പ്രതാപചന്ദ്രനെതിരെ കോടതിയിൽ നൽകിയ സ്വകാര്യ അന്യായത്തിൽ തുടർ നടപടി ജനുവരി 17-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. മുബഷിർ, good evening. പരാതിയിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ളതല്ല, കൃത്യമായ ശിക്ഷ ഉറപ്പാക്കുന്നതുവരെ പോരാട്ടം തുടരുക, അതാണോ ദമ്പതികളുടെ തീരുമാനം?
Good evening Sujaya Parvathy. നീതി ലഭിക്കുന്നതുവരെ നിയമ പോരാട്ടം തുടരുമെന്നുള്ളതാണ് ബെഞ്ചോ ഷൈൻമോൾ ദമ്പതികൾ ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. നേരത്തെ ഈ ഒരു സംഭവം ഉണ്ടായ പശ്ചാത്തലത്തിൽ തന്നെ പല ഡിപ്പാർട്ട്മെന്റുകൾക്ക് പരാതി നൽകിയിരുന്നു. DGP മുതൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിരുന്നെങ്കിലും ഒരു തരത്തിലുള്ള നീതി ലഭിക്കാത്ത സാഹചര്യത്തിലായിരുന്നു കോടതിയെ സമീപിച്ചിരുന്നത്. കോടതിയെ നേരിട്ട് സമീപിച്ചതുകൊണ്ട് മാത്രമായിരുന്നു അത്രയധികം ആക്രമിക്കുന്ന ഭീതിപ്പെടുന്ന ദൃശ്യങ്ങൾ, CCTV ദൃശ്യങ്ങൾ കോടതി വഴി ശേഖരിക്കാൻ സാധിച്ചിരുന്നു. അല്ലാത്ത പക്ഷം ഇത്തരത്തിൽ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുന്നുണ്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയുന്നുണ്ടെങ്കിൽ അത് നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ടാകുമായിരുന്നു. ആ CCTV ദൃശ്യങ്ങൾ മാത്രമാണ് ഈ ഒരു കേസിനെ മുന്നോട്ട് ചലിപ്പിച്ചതെന്ന് കുടുംബം പറയുന്നുണ്ട്. ഈ വാർത്തകളുണ്ടായതിന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം പ്രതാപചന്ദ്രനെ അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് മാത്രം പോരാ, നിയമ പോരാട്ടം തുടരുന്നത് അദ്ദേഹത്തെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ വേണ്ടിയാണ്. ഇങ്ങനെ നിരവധി ആളുകൾ സമൂഹത്തിൽ തെറ്റിദ്ധാരണയുടെ പുറത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ശിക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. പോലീസിന്റെ ഭാഗത്തുനിന്നും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുമ്പോൾ തങ്ങൾക്കുണ്ടായ അനുഭവത്തിൽ കൃത്യമായ നീതി ലഭിച്ചാൽ മാത്രമേ ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കൂ എന്നുള്ളതാണ് കുടുംബം വ്യക്തമാക്കുന്നത്. ഇക്കാര്യത്തിൽ കുടുംബം നേരത്തെ നൽകിയ സ്വകാര്യ അന്യായം അടുത്ത മാസം കോടതി പരിഗണിക്കുന്നുണ്ട്. കോടതിയെ തന്നെ നേരിട്ട് സമീപിച്ചുകൊണ്ട് നിയമ പോരാട്ടം തുടരാൻ തന്നെയാണ് കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ ഷബാസ് പറഞ്ഞതുപോലെ ആ പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമല്ല, അവരോടൊപ്പം ഉണ്ടായിരുന്ന മറ്റു പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യത്തിലേക്ക് തന്നെയാണ് കുടുംബം എത്തിച്ചേർന്നിരിക്കുന്നത്. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് നേരത്തെ പരാതി നൽകിയിരുന്നെങ്കിലും ഒരു തരത്തിലുള്ള നീതിയും ലഭിച്ചിട്ടില്ല.
ഇപ്പോൾ സ്വകാര്യ അന്യായത്തിൽ നടപടി ജനുവരി 17-നായിരിക്കും.
അവരൊക്കെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ
അപ്പോഴായിരിക്കും ഈ CCTV ദൃശ്യം കോടതിയിൽ തെളിവായി എത്തുക. Thank you Mubashir P Akbar.